ആദ്യ ഭാര്യ മരിച്ച് മാസങ്ങൾ തികയുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് നടനും മിമിക്രി ആർട്ടിസ്റ്റും ഒക്കെയായ ഉല്ലാസ് പന്തളത്തിനെ. രണ്ടു മക്കൾ കാൺകെ ഇപ്പോൾ മറ്റൊരു ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന അച്ഛനെ അത്ര നല്ല രീതിയിലല്ല സമൂഹം ഇന്നും ഈ ഒരു തലമുറയിലും കാണുന്നതെന്നാണ് ഇത്തരം കമന്റുകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഒന്ന് മറിച്ച് ചിന്തിച്ചു നോക്കൂ. അയാളുടെ കുഞ്ഞുങ്ങൾക്കൊരു കൂട്ടായി, അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനും ഒരു കൂട്ടായി. അങ്ങനെ ഒരാളെ അവർക്ക് വേണമെന്ന് ജീവിതത്തിൽ ആഗ്രഹമുണ്ടാവില്ലേ? അതുകൊണ്ടായിരിക്കാം അവർ മറ്റൊരു വിവാഹത്തിലേക്ക് എത്തിയതെന്ന്. അങ്ങനെ ചിന്തിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരാണ്. നടൻ ullas panthalam ഇപ്പോൾ ഒരു ജീവിതമാണ് നൽകിയിരിക്കുന്നത്. ആരോരുമില്ലാത്ത ഒരു പെണ്ണിന് സ്വന്തം കൂടപ്പിറപ്പുകളെ നൽകിയിരിക്കുകയാണ് ഇദ്ദേഹം. Divya യാണ് വധു. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഉല്ലാസിന്റെ വധുവായ Divya. ഇന്ന് രാവിലെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതീവ രഹസ്യമായ ചടങ്ങുകളോടെ ഒരു അമ്പലമുറ്റത്ത് വെച്ച് നടന്ന ഒരു വിവാഹമായിരുന്നു ഉല്ലാസ് പന്തളത്തിൻ്റേത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ടൊരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? ഈ നന്ദിയില്ലാത്തവന് വേണ്ടി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം കളഞ്ഞ ആശയെന്ന പാപം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, എന്തൊക്കെ വന്നാലും ചാവാതിരിക്കുക എന്നും ചത്താലിതാകും സ്ഥിതിയെന്നും വേണ്ടായിരുന്നുവെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കുക എന്നും പറയുന്നു. വിമർശിക്കുന്നവർക്ക് മറുപടി നൽകിയും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഭാര്യ മരിച്ചാൽ പിന്നെ വേറെ കല്യാണം കഴിക്കരുതോ? ഭാവി ജീവിതത്തിൽ ഒരു കൂട്ട് വേണ്ടേ? പിന്നെ ഭാര്യ ആത്മഹത്യ ചെയ്തതാണെന്ന് കണ്ടു, അതിന് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രവൃത്തി കാരണമുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഒന്നും അറിയാതെ നമുക്കൊന്നും പറയാനാകില്ല എന്ന് പ്രേക്ഷകർ തന്നെ തിരുത്തി പറയുന്നുണ്ട്. എന്താണ് സംഭവമെന്ന് നമുക്ക് പറയാനാകില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് ചോദിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു രീതിയാണ്. 2022 ഉല്ലാസിന്റെ ആദ്യ ഭാര്യ asha മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തുന്നത്. ഭാര്യയുടെ ചേതനയറ്റ ശരീരത്തിനരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി ബാക്കിയുണ്ട്. തന്റെ 32-ാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന നടനാണ് താൻ. അങ്ങനെയിരിക്കെയാണ് asha തന്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് ഒരിക്കൽ ഉല്ലാസ് പറയുകയുണ്ടായി. ഇതോടെ തന്നെ ഉല്ലാസിന്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരികയുണ്ടായിരുന്നു. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലെത്തിയതോടെ താരമായി മാറുകയായിരുന്നു. അധികം വൈകാതെ സിനിമയിലും എത്തി. കോമഡി തന്നെയായിരുന്നു സിനിമയിലും ഉല്ലാസിന് കയ്യടി നേടിക്കൊടുത്തത്. കൗണ്ടറുകളിലൂടെയും തന്റെ വേറിട്ട ഡാൻസുകളിലൂടെയുമൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് ullas panthalam. starmagic ഇൽ വന്നതോടെ മലയാളികളുടെ വീട്ടിലെ ഒരു അംഗമായി മാറുകയായിരുന്നു ഉല്ലാസ് എന്ന് എടുത്തു പറയാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പുതിയ സന്തോഷം തന്നെയാണ്. അതിനെ അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് നമുക്ക് സ്വീകരിക്കാം. രണ്ട് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുണ്ട് ഉല്ലാസിന്. അദ്ദേഹം ആ കുഞ്ഞുങ്ങളെയും പൊന്നുപോലെ നോക്കുന്നൊരച്ഛനാണ്. ആ അച്ഛന് ചിലപ്പോൾ ജോലി തിരക്ക് കാരണം തന്റെ മക്കളെ ഒറ്റയ്ക്കിടാൻ താല്പര്യമില്ലായിരിക്കാം. അല്ലെങ്കിൽ തങ്ങളുടെ കുഞ്ഞൊരമ്മയുടെ സ്നേഹമറിയാതെ പോകരുത് എന്നൊരു ആഗ്രഹമുള്ള അച്ഛനായിരിക്കാം. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്നറിയില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ തന്നെ നിർബന്ധിച്ചതായിരിക്കാം. തന്റെ മക്കൾ ആർക്കും ഭാരമാകരുതെന്ന് വിചാരിച്ച് തനിക്കൊരു കൂട്ട് വേണമെന്ന് കരുതി വീട്ടിലേക്കൊരു സ്ത്രീയെ പുതിയ ജീവൻ കൊടുത്ത് സ്വീകരിച്ചതായിരിക്കാം. നമുക്കറിയില്ലല്ലോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്.
Cinema, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.